ദൈവത്തിലും ദൈവിക കാര്യങ്ങളിലും വിശ്വസിക്ക്, പ്രത്യാശിക്ക്, അതൊക്കെ സ്നേഹിക്ക്, ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. കുറച്ച് പേര് വിശുദ്ധരാവാൻ വെച്ചിട്ടുണ്ട്, അവർക്ക് പറഞ്ഞിട്ടുള്ളതാണെന്നൊന്നുമല്ല. എല്ലാ മനുഷ്യരും വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. Yes or no?
Yes.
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 ഞങ്ങളുടെ എസ് സി ടിയിൽ ഡൈനാമിക് ഇന്റർസെഷൻ പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. That is interceding for the souls or any.
You like only that?
<laughs> I like that the most എന്ന് പറയാം.
Dynamic intercession, മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുക, അത് ഡൈനാമിക് ആയിട്ട് തീക്ഷണമായ മധ്യസ്ഥ പ്രാർത്ഥന. ഓക്കെ,
സോ അത് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അത് പഠിച്ചത്, ഇങ്ങനെ ഇങ്ങനെ ആ തീക്ഷ്ണത വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ for a soul to be saved. അതും that comes only when we are able to see how how the thirst of souls, Isho on the cross when he said I thirst. അപ്പൊ ആ ദാഹം, ഈശോയ്ക്കുള്ള ആ ദാഹം was for the souls only. അപ്പൊ അത്രേ അത് വെച്ചിട്ട് when Isho could do that, അപ്പൊ അതിന്റെ ഒരു പെർസെന്റെങ്കിലും ചെയ്യാൻ സാധിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. അപ്പൊ അത് ഇവിടെ വന്ന ശേഷമാണ് പഠിച്ചത് that how we pray for the souls, for the Holy Catholic Church, ആ ഒരു ഇന്റൻഷൻ വെച്ചിട്ട്. സോ എന്തെങ്കിലും ഞങ്ങൾക്ക് അറിവ് കിട്ടുവാണെങ്കിൽ, if something has happened in the Holy Catholic Church or some people are suffering, like for example now people in Wayanad are suffering, so ആ ഒരു കാര്യം വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും, പിന്നെ എന്തെങ്കിലും ആർക്കും വിഷമമുണ്ടെങ്കിൽ lot of people who give the intentions to pray for, അതിനു വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാനും. So not to let that go waste, because each soul is very much valuable to God.
അപ്പം നമ്മൾ ശ്രവിക്കുന്നവരോടും പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും നിയോഗം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതത്തിലും ദൈവവചനം നിറയാനായിട്ട്, ദൈവത്തെ ആരാധിക്കാനായിട്ട് കുറച്ച് സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ. ഓക്കെ,
Yes. So ആ ഒരു കാര്യം uh, we are able to do here. And through we can see throughout the Bible how the prophets have been praying, uh, interceding and you know crying for the people. Like for example, Israelites, Moses was interceding for them, and uh, Abraham was praying for people. So അങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ uh, പഴയ നിയമത്തിലും, and Jesus himself uh, was a big intercessor for uh, who prayed, he gave up his life also for our sake. So അങ്ങനെ വെച്ച് നോക്കുമ്പോൾ there are a lot of examples we can see in the Holy Bible, and uh, when we do it here, raising our hands on our knees, അത് ഒത്തിരി സഹായിക്കും, ഞങ്ങളെ തന്നെ സഹായിക്കും ആ ദൈവത്തിനെ ദൈവത്തിന്റെ ആ സ്നേഹം മനസ്സിലാക്കാനും ആൻഡ് അത് വെച്ചിട്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ.
യെസ്, ഈശോ നേടിവെച്ച രക്ഷ, ആ രക്ഷയെപ്പറ്റി അറിയാനും അത് സ്വീകരിക്കാനും ഒത്തിരി പേരെ സഹായിക്കാനായിട്ടാണ് മെയിനായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന, ഡൈനാമിക് ഇന്റർസെഷൻ.
സ്വീകാര്യം.
മറ്റ് ഭൗതിക കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം, പക്ഷെ അതിനുപരി എന്താണ് ഏറ്റവും അത്യാവശ്യം? ഈശോ നേടിവെച്ച രക്ഷ സ്വീകരിക്കാൻ പറ്റാൻ, അത് സ്വീകരിച്ചിട്ട് സ്വർഗത്തിൽ എത്തിച്ചേർന്ന് നിത്യമായ സൗഭാഗ്യത്തിൽ നിത്യജീവൻ പ്രാപിച്ച് നിത്യമായ സന്തോഷത്തിൽ ജീവിക്കാനായിട്ട്.
അപ്പോൾ എസ് ടി ടിയിലെല്ലാം കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറേ. അപ്പോൾ ഇന്നത്തെ ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ സേക്രഡ് ടൈം ടേബിൾ, ആ ഒരു ടൈം ടേബിൾ സേക്രഡ് ആയിട്ട് നമ്മൾ കരുതുന്നു. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ ഹിതം ദൈവത്തിൻ്റെ സ്ഥലത്തും സമയത്തും ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ഈ ടൈം ടേബിൾ നമ്മളെ സഹായിക്കുന്നു. അപ്പം ദൈവസ്നേഹത്തിൽ വളരാനുള്ള ശിക്ഷണം, ഡിസിപ്ലിൻ ഒക്കെ ഇതിൽ കൂടെ കിട്ടും. സെൽഫ് കൺട്രോൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലം അല്ലേ, the fruit of the Holy Spirit. ആ ഫലത്തിൻ്റെ പാക്കേജിൽ, ആ ഫ്രൂട്ടിൻ്റെ പാക്കേജിൽ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ. അപ്പം അങ്ങനെ അത് അനുഭവിച്ച് ജീവിക്കണം അല്ലേ. നമുക്ക് മാങ്ങ വേണം, പക്ഷെ മാവ് വളർത്താൻ റെഡിയല്ല. മാങ്ങ വേണമെന്ന് പറഞ്ഞ് അപ്പൊ ബാക്കിയുള്ളവർ കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്. അപ്പോൾ നമ്മളാകുന്ന വൃക്ഷങ്ങള് വേരുറപ്പിക്കപ്പെട്ട്, സ്ട്രീം സൈഡ് റൂട്ടിങ്, ആറ്റുതീരത്ത് വേരുറപ്പിക്കപ്പെട്ട് വെള്ളവും വള്ളവും വലിച്ചെടുത്ത് വളർന്ന് ഫലം പുറപ്പെടുവിക്കണം. എന്നിട്ടത് ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ പറ്റും ഫലം. ഡൈനാമിക് ഇന്റർസെഷൻ എന്നൊക്കെ പറയുന്നത് അതാ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതം കർത്താവിന് സമർപ്പിക്കാം. സൃഷ്ടാവിനെ ആരാധിക്കാൻ കൊതിയാവട്ടെ. നമ്മൾ യഥാർത്ഥമായി ആരാധിക്കാൻ ആരാധിക്കും തോറും നമുക്ക് കൊതിയാവും ആരാധിക്കാൻ. ആരാധിച്ച് കഴിഞ്ഞാലാണ് ആരാധിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മൾ സമയമില്ല എന്ന് പറഞ്ഞിട്ട് ആരാധന നിർത്തിയാൽ, അല്ലെങ്കിൽ ആരാധനയ്ക്ക് പോവാതിരുന്നാൽ, ആരാധിക്കാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ ഹൃദയത്തിന്റെ ആനന്ദമാണ് പോകുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞു, my spirit rejoices in God my saviour, my soul magnifies the Lord.
Rejoice.
എൻ്റെ ആത്മാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. അപ്പോഴാണ് എൻ്റെ ചിത്തം ആനന്ദിക്കുന്നത്. അങ്ങനെ ദൈവത്തെ ആരാധിച്ചുകൊണ്ടുള്ള ആനന്ദം നിങ്ങളുടെ ഹൃദയങ്ങളിലും ജീവിതങ്ങളിലൊക്കെ നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. Reign the Holy Ruach Lord.
Reign forevermore.
എനിക്ക് ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് കിട്ടി. I am going to use it as a bookmark.
Very good.
പിന്നെ ഇതിന് വള വളവുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ബുക്കിന്റെ മേലെ ഇരിക്കാൻ പറ്റൂല.
ഐസ്ക്രീം സ്റ്റിക്ക് വുഡല്ലേ, അതിങ്ങനെ വളയുന്നത്?
കുറച്ച് വളച്ച് നോക്കിയാലോ?
വേണ്ടട്ടാ, പൊട്ടൂട്ടാ.
ആ, വന്നാലും കുറച്ച്.
ഏയ്
കുറച്ച്. ഓയ്, ആ അതെ, ഇത് കൃത്യം വളവാണ്.
ആ
ഇത് കറക്റ്റാ, ഇത് കറക്റ്റാണ്.
ശ്ശേ, ഇതൊരു കാര്യം, ഇത് ചെറിയൊരു ഐസ്ക്രീം സ്റ്റിക്ക് ആണെങ്കിലും അയ്യോ,
ഇപ്പൊ എനിക്ക് വളഞ്ഞിട്ട് ഇങ്ങനെ ബുക്ക് വെക്കാൻ.
അപ്പൊ എങ്ങനെ ബുക്ക് മാർക്കാവണത്?
Sorry. മോശം.
It's a destructive spirit, I think so. Because when, uh, when we are destroying something, അല്ലെങ്കിൽ ചെറിയൊരു കാര്യമായിരിക്കും, നമുക്ക് ഐസ്ക്രീമിൻ്റെ ഒപ്പം ഒരു സ്റ്റിക്ക് കിട്ടി, പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കാമെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ പ്രലോഭനത്തിൽ വീണിട്ട് നമ്മൾ ഈ ഐസ്ക്രീം സ്റ്റിക്ക് അത് നമ്മൾ നിസ്സാരമായിട്ട് കരുതി. ചെറിയൊരു കാര്യമാണെങ്കിൽ അത് ദൈവം തന്നതല്ലേ, നമുക്കത് നന്നായിട്ട് ഉപയോഗിച്ചുകൂടെ?
ശരിയാക്കാൻ പറ്റില്ല അല്ലേ? വൺസ് ഡിസ്ട്രോയിഡ് വൺസ് ഡിസ്ട്രോയിഡ് ഇത് ശരിയാക്കാൻ പറ്റില്ല അല്ലേ?
വൺസ് ഡിസ്ട്രോയിഡ്, ഈ പശയൊക്കെ വെച്ച് ഒട്ടിച്ച് ചിലപ്പോൾ തിരിച്ചെടുക്കാൻ പറ്റില്ല, പക്ഷെ ആദ്യത്തെ ഒരു രൂപം അതിന് കിട്ടില്ല. അതാണ് ഈ ഡിസ് ഡിസ്ട്രക്റ്റീവ് സ്പിരിറ്റ് നമ്മുടെ ഉള്ളിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പം.
ഇത് തന്നെയാണ് നമ്മൾ പാപം ചെയ്യുമ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പ്ലഷറിന് വേണ്ടി ഇൻക്ലൈൻ ചെയ്യുമ്പോൾ we sin and we break ourselves away from the relationship with God. അപ്പോൾ അതിൽ നിന്ന് തിരിച്ച് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഒരു സ്പിരിച്വൽ സപ്പോർട്ടായിരിക്കുന്ന ഗ്ലൂ വേണ്ടി വരും അല്ലേ? Thank you. Reign the Holy Ruah, Lord, reign forevermore.
Have you finished?
Uh, no, sister, I still have to complete this.
Windows ചെയ്തോ?
Oh, sorry, sister, I forgot the windows.
Okay. പിന്നെ ഇത് ഈ ഭാഗം ഓർക്കുന്നില്ലേ? ആ കുരിശ് ഭാഗം, ആ അത് ക്ലീൻ ചെയ്തോ?
ഇല്ല, sister, sorry.
അതും മറന്നോ?
Yeah, I just
What about ആ താഴെ ആ സ്റ്റെപ്പിന്റെ മുകളിൽ കഴുകിയോ?
sorry, sister, I forgot.
Forgot? Anybody else here forgot? Forgot and you're smiling and saying forgot?
Sorry, sister.
Do you think it's the Holy Spirit's fruit when you say forget? പരിശുദ്ധാത്മാവിൻ്റെ ഫലമുണ്ടെങ്കിൽ ഞങ്ങൾ അത് മറക്കില്ല. കാരണം Holy Ruah Lord helps us remember. As Saint John says, Holy Ruah Lord helps remember. That's why Holy Ruah Lord helps us remember Jesus' words. So when you say forget, ഞങ്ങൾ മറന്നു പോവും. ആ ഒരു ആ ഒരു സിൻഡ്രം വരുമ്പോൾ ഓർക്കണം, അത് പരിശുദ്ധാത്മാവിൻ്റെ അല്ല. It is not of the Holy Ruah Lord. അപ്പോൾ at that time itself you take a constant gulika. Ask your Holy Ruah Lord to remind you. So next time we remember with our Holy Ruah Lord. Reign the Holy Ruah Lord, reign forevermore.
Reign the Holy Ruah Lord, reign forevermore.
Reign forevermore.
ഇന്ന് സിസ്റ്റർ എന്താണ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്?
About Rosa Mystica മാതാവ്.
ഉം.
റോസ മിസ്റ്റിക്ക മാതാവ് മൂന്ന് പൂക്കൾ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഒരു പൂക്കൾ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, ഇതല്ലേ?
യെസ്.
ഉം.
സോ ഓരോ പൂവിന് ഓരോ അർത്ഥമുണ്ട്. ദിസ് വെള്ള പൂ, white flower, it means prayer.
ഉം.
Red flower, red rose is for sacrifice, and golden rose is for self immolation.
ഉം.
ഈ മൂന്ന് കാര്യം, മൂന്ന് ഓരോ നിയോഗത്തിന് വേണ്ടിയിട്ടാണ് പരിശുദ്ധ അമ്മ ഈ മൂന്ന് പൂക്കൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കണേ. ഓ white white rose is for the to be faithful, those who are unfaithful in their religious life, അവർക്ക് വേണ്ടിയിട്ടാണ് ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണേ. പിന്നെ റെഡ് റോസ്.
റെഡ് റോസ് കാണുമ്പോൾ തോന്നുന്നത് എന്തെങ്കിലും ത്യാഗമായിരിക്കും അല്ലേ sister?
Yes, red rose is for the priests and those who are living in mortal sin. All those who are living in mortal sin, അവർക്ക് വേണ്ടിയിട്ടാണ്. Golden rose is for the Judas priest, the traitors, the religious who are not faithful to their vocation. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിന് നിയോഗം വെച്ചിട്ടാണ് പരിശുദ്ധ അമ്മ നമ്മളോട് പ്രാർത്ഥിക്കാനും പെനൻസ് എടുക്കാനും നിയോഗം വെച്ച് നമുക്ക് ത്യാഗം ചെയ്യാൻ വേണ്ടി ഈ മൂന്ന് മെസ്സേജാണ് തരുന്നത്. പരിശുദ്ധ അമ്മ ഈ റോസ മിസ്റ്റിക്കയുടെ ഫീസ്റ്റ് തേർട്ടീൻ ജൂലൈ തേർട്ടീൻ ജൂലൈക്കാണ്. അപ്പോൾ എല്ലാ മാസത്തിലും പതിമൂന്നാം തീയതി നമ്മൾ ഈ കാര്യം പ്രത്യേകിച്ച് ഓർത്ത് നമുക്കൊരു നിയോഗമായിട്ടും പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മേനെ ഓർക്കാം. Reign the Holy Ruah Lord.
Reign forevermore.
Ave, Ave, Holy Maria. Ave, Ave.
ഈ ഇത് ഇതെന്താ ചെയ്യണേ?
ഇതെന്റെ പരിശുദ്ധമേ.
പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് ഇല്ലേ ഇതില്?
ആ
Statue, blessed statue, every blessed statue has a presence.
ആ പക്ഷെ ഇതെന്റെയല്ലേ?
അപ്പോൾ ഈ ബ്ലെസ്ഡ് സ്റ്റാച്യൂല് പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് എങ്ങനെ ബഹുമാനത്തോടെയല്ലേ പിടിക്കണ്ടേ? ലെവിറ്റിക്കസ് ആ അതിലെന്താ പറയാ?
Ten ten. Between ഒരു സെപ്പറേഷൻ കീപ് ചെയ്യണം between the holy and the common and unclean and clean.
Yes, and whatever is holy should be kept as holy.
Oh, ശരിയാണ്. It is disrespectful when I hold it with one hand and do other things. അല്ലേ?
Yes, and you're not acknowledging the presence of Holy Mother here.
Mm.
So acknowledging the presence of Holy Mother.
Sorry, Holy Mother.
Ave, Ave,
Ave, Holy Maria. Giving hype to the life.
Ave,
Ave, Kriparani Maria. പരിശുദ്ധ ദൈവമാതാവേ, Holy Maria, Kriparani Maria, Holy Maria, പരിശുദ്ധ റുഹാ തൻ മണവാട്ടി, അങ്ങേക്കുന്നത വണക്കം, എന്നും ഉന്നത വണക്കം. Ave, Ave, Holy Maria, Ave, Ave, Kriparani Maria.
Ave, Ave, Maria. So we give Hyperdulia to Holy Mother.
Mm.
Hyperdulia, as C C C says, that is due to Holy Mother.
Mm. Yes, വിശുദ്ധർക്ക് വണക്കം, പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം, because she is the queen of all saints, no sister?
Yes. Yes. So, Amen.
So if I want to be a saint, I have to be a child of Holy Mother.
Giving Holy Mother the Unnada Vanakkam.
Due respect. Vanakkam.